ഈ തെങ്ങ് ഉണ്ടോ ഈ തെങ്ങ് ഞങ്ങൾ വന്നപ്പം ശരിക്കും പറഞ്ഞാൽ ഓലയൊക്കെ മഞ്ഞിച്ച് ആ അതിന്റെ ഒരു ഫോട്ടോയും കൂടെ നിങ്ങൾക്ക് ഞാൻ ഈ ഇതിന്റെ കൂടെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ് അതിൽ മെയിൻ ആയിട്ട് നിങ്ങൾ ഇപ്പോൾ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം ഇത് പന്നി നമ്മൾ പറയുമല്ലോ കൊരങ്ങ പന്നി ഒന്നും നമ്മുടെ ഹോമിയോ അഗ്രിയോ കയറ് ഉപയോഗിച്ചാൽ അതിന്റെ ഏഴ് അതിലോക്കത്തെ അടുത്തിട്ട് നമ്മൾ പറയുന്ന ഒരു തെളിവാണ് ഞാൻ ഇപ്പൊ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ ഇപ്പൊ ഉള്ളത് തേനീക്കെടുത്ത് തേനി കഴിഞ്ഞിട്ട് കടമലക്കുണ്ട് എന്ന് പറയുന്ന ഒരു തോട്ടത്തിലാണുള്ളത് ഹോമിയോ അഗ്രിയോ കയറ് പി എച്ച് പോസ്റ്റർ ഒക്കെ കൊടുത്തൊരു തോട്ടമാണ് തൈ തെങ്ങായിട്ടിരിക്കുന്ന സമയത്ത് അതായത് ഒരു ഇരുപത്തിയഞ്ച് ദിവസത്തിന് മുന്നേ നമ്മൾ കൊടുത്തൊരു തോട്ടമാണ് ഇപ്പൊ ഈ കാണിക്കാൻ പോകുന്നത് കറക്റ്റ് ഇരുപത്തിയഞ്ച് ദിവസം ഈ തെങ്ങിന് നമ്മൾ ഹോമിയോ അഗ്രിയോ കയറി കൊടുത്തിട്ട് ഇന്ന് ഇരുപത്തി ആറാമത്തെ ദിവസമാണ് നമ്മൾ ഈ തോട്ടം നോക്കാൻ വേണ്ടി വന്നതാണ് ഇതിന്റെ സൈഡ് കണ്ടോ ഏകദേശം ഇതിന്റെ വക്കലോടെ എല്ലാം പന്നി വന്നിട്ടുണ്ട് കുത്തിയിട്ടുണ്ട് ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഇത് കണ്ടോ ഇതുപോലെ കയറി ഇങ്ങനെ നിന്ന തെങ്ങല്ല ഇപ്പം നല്ല സ്റ്റൈലായിട്ട് നല്ല അറ്റപ്പോൾ കൂടി തെങ്ങ് വന്നിട്ടുണ്ട് ഈ തെങ്ങ് കണ്ടോ ഈ തെങ്ങ് ഇപ്പൊ നമ്മൾ മരുന്ന് കൊടുത്തിട്ട് കറക്റ്റ് മരുന്ന് പറയാൻ പറ്റില്ല ഹോമിയോ കയറും പി എച്ച് പോസ്റ്ററും ഞങ്ങൾ ഈ തോട്ടത്തിൽ കൊടുത്തതാണ് അതുപോലെ നമ്മുടെ ടോണിക് ഐറ്റങ്ങളും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് പക്ഷെ ഞങ്ങൾ വന്നപ്പം ശരിക്കും പറഞ്ഞാൽ ഓലയൊക്കെ മഞ്ഞിച്ച് ആ അതിന്റെ ഒരു ഫോട്ടോയും കൂടെ നിങ്ങൾക്ക് ഞാൻ ഇതിന്റെ കൂടെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ് ഈ തെങ്ങ് ഇപ്പൊ നിൽക്കുന്നത് കണ്ടോ ഞാൻ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് കൊടുത്തിട്ട് അതിന്റെ റിസൾട്ട് എടുത്ത് കാണിക്കാൻ പറ്റിയത് അതായത് ഇതിന് വരുന്നേക്കുന്ന ഓലകള് അതിന് വരുന്ന കൂമ്പ് ഇപ്പൊ ഈ സാറ് തന്നെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു മൂന്നാല് തോട്ടം ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ ഫീൽഡ് നോക്കാനായിട്ട് തന്നിട്ടുണ്ട് ഋതിക്രോഷൻ അന്തഗോപാൽ എസ് പി സി கம்பெனில இருந்து மூணு பேர் வந்து விசிட் பண்ணாங்க வந்து சைட் எல்லாம் பார்த்தாங்க பார்த்துட்டு செக் பண்ணதுல இப்ப கொஞ்சம் லீவ்ஸ் எல்லாம் டேமேஜாக இருந்தது ஹோமியம் ஸ்ப்ரே பண்ணோம் ப்ளஸ் அந்த சீரியும் போட்டோம் போட்டதுல எங்களுக்கு ப்ராஃபிட் கிடைக்குது அதாவது அதாவது சோட்டில செடியிலும் சுற்றிலும் சுற்றிலும் உண்டு வந்துட்டு பட் செடியை தொட்டட்டில இப்படி இருந்த பழைய லீஃப் இப்ப அந்த எஸ்பிசி சீட் போட்டனால நாங்க இப்ப இந்த இந்த லீஃப் இப்ப வந்திருக்கு ஹோமியோ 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 சீட் போட்டதுல பிளஸ் பின்னாடி வந்து ஏகப்பட்ட இன்செட் ஒயிட் இன்செட்லாம் இருக்கும் எதுவும் இல்லை பின்னாடி பேக் சைடு

அதே சார் நல்லா இப்போ நல்லா இருக்கு ஹோம்பியோ மருந்து யூஸ் பண்ணது பிளஸ் அந்த பூஸ்ட் பிஹெச் பூஸ்ட் அந்த உரம் யூஸ் பண்ணதுலேயும் நல்லா முழு திருப்தியாக இருக்குது முன்னாடி வந்து எல்லோ கலராக இருந்துச்சு மனசை ரொம்ப இதாக இருந்துச்சு இப்போ இது யூஸ் பண்ண பிறகு நல்லா இருக்குது நல்ல க்ரீனஸாக இருக்குது அடுத்து வர அந்த தென்னம் குறுத்து அந்த தென்னையோட லீப் வந்து நல்ல கிரீனஸா புள்ளி இல்லாமல் இலைக்கருகள் இல்லாமல் நல்லா வருது எனக்கு இந்த மருந்து வந்து நல்ல முழு திருப்தியாக இருக்குது അപ്പം ഞാനത് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം ഈ പറമ്പായി പറമ്പ് മൊത്തം ഈ പന്നി കയറിയിട്ടും ഈ ഹോമിയോ അപ്ര കയർ കൊടുത്തിരിക്കുന്ന ഈ പെങ്ങിൻ്റെ ചുവട്ടിൽ ഒരു പോലും കുത്തിയിട്ടില്ല